നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പത്താം തരം തുല്യത മലയാളം, അതിലെ ഭൂമിഗീതങ്ങൾ എന്ന യൂണിറ്റിലെ തേന്മാവ് എന്ന കഥയാണ്. ഈ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ കഥ എഴുതിയ കഥാകാരനെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. ഈ കഥ എഴുതിയത് നമുക്ക് ഏറ്റവും പരിചിതനായ വൈക്കം മുഹമ്മദ് ബഷീറാണ്. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ ധാരാളമായി കേട്ടിട്ടുണ്ടാകും അല്ലേ? വൈക്കം മുഹമ്മദ് ബഷീർ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ തലയോലപ്പറമ്പിലാണ് ജനിച്ചത്. അദ്ദേഹം കൂടുതലായിട്ടും ജീവിച്ചത് ബേപ്പൂരിലായതുകൊണ്ട് ബേപ്പൂർ സുൽത്താൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതമാണ് അദ്ദേഹത്തിന്റെ കഥകളിലെല്ലാം നാം കാണുന്നത്. തന്റെ വീട്, ചുറ്റുപാട്, താൻ സഞ്ചരിച്ച സ്ഥലങ്ങൾ, തന്റെ അനുഭവങ്ങൾ, ഇതെല്ലാം അദ്ദേഹം വളരെ മനോഹരമായിട്ട് തന്റെ കഥകളിൽ ആവിഷ്കരിക്കുന്നു. നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും നമ്മളെ നൊമ്പരത്തിലാഴ്ത്തുകയും ചെയ്യുന്നു അദ്ദേഹത്തിന്റെ കഥകൾ. മലയാളം അറിയാവുന്ന ആളുകൾ ഒരിക്കലെങ്കിലും അദ്ദേഹത്തിന്റെ കഥ വായിക്കാതിരിക്കില്ല. ഏതൊരാൾക്കും വായിച്ചു മനസ്സിലാക്കാൻ സാധിക്കുന്ന സാധാരണ ഭാഷയിൽ, ലളിതമായ ഭാഷയിലാണ് അദ്ദേഹം തന്റെ കവിതകൾ സോറി തന്റെ കഥകൾ എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവൽ തന്റെ കുടുംബമാണ് ആ കഥയിലുള്ളത്. തന്റെ ഉമ്മ, സഹോദരങ്ങൾ, അവരുടെ ഭാര്യമാർ, ഭർത്താക്കന്മാർ, കുട്ടികൾ, ഇവരെല്ലാം അടങ്ങുന്ന ഒരു കഥ. അവിടെ പ്രധാന കഥാപാത്രമായിട്ട് തന്റെ സഹോദരി പാത്തുമ്മയുടെ ആടും എത്തിയിരിക്കുന്നു. വളരെ മനോഹരമായ രീതിയിൽ ആസ്വദിച്ച് വായിക്കാൻ സാധിക്കുന്ന ഒരു ചെറിയ നോവൽ. സന്ദർഭം കിട്ടുമ്പോൾ അതൊന്നെടുത്ത് വായിച്ചു നോക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ എല്ലാ കൃതികളും. അദ്ദേഹത്തിന്റെ ബാല്യകാല സഖി, പ്രേമലേഖനം, എൻ്റെ ഉപ്പാപ്പയ്ക്കൊരു ആനയുണ്ടാർന്ന്, ഭൂമിയുടെ അവകാശികൾ, മതിലുകൾ, ഇതെല്ലാം ഇതിനുദാഹരണം തന്നെയാണ്. മതിലുകൾ അത് മലയാളത്തിൽ ഒരു സിനിമയായിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന സിനിമ. ഒരു മതിലിന്റെ അപ്പുറവും ഇപ്പുറവും നിന്നുകൊണ്ടുള്ള പ്രണയം ആവിഷ്കരിക്കുന്ന സിനിമ. നീലവെളിച്ചം എന്ന കഥ മലയാളത്തിൽ രണ്ട് തവണ സിനിമയായി വന്നിരിക്കുന്നു, ഭാർഗവീ നിലയം എന്ന പേരിൽ. അതുപോലെ ബാല്യകാല സഖി മലയാള സിനിമ ആയിട്ടുണ്ട്. ചുരുക്കത്തിൽ അദ്ദേഹത്തിന്റെ കൃതികളെല്ലാം തന്നെ വളരെ പ്രസിദ്ധവും മലയാള വായനക്കാർ ഏറെ വായിച്ച് ആസ്വദിച്ചിട്ടുള്ളതും ഒക്കെയാണ്.
ജീവിതം അദ്ദേഹം ഒരുപാട് നാടുകൾ ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അദ്ദേഹം അതില് പങ്കെടുക്കുന്നതിനും പ്രചോദിതനുമായിട്ട് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളിലൊക്കെ പങ്കെടുത്ത് ഒടുവിൽ അതിന്റെ പേരിൽ അദ്ദേഹത്തിന് നാടുവിടേണ്ടതായുമുള്ള അവസ്ഥ വന്നു ചേർന്നിട്ടുണ്ട്. അങ്ങനെ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം അലഞ്ഞു തിരിഞ്ഞ് ജീവിതം കഴിച്ചുകൂട്ടിയിട്ടുണ്ട്. കയ്യിൽ പണമില്ല, എന്തു ചെയ്യും? ഒരു ദിവസം അദ്ദേഹം ഉത്തരേന്ത്യയിൽ എവിടെയോ ആണ്. രാവിലെയും അതുപോലെ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നാൽ രാവിലെയും ഉച്ചയ്ക്കും അദ്ദേഹം എഴുന്നേൽക്കുകയില്ല. അതിന് കാരണമായിട്ട് അദ്ദേഹം പറയുന്നത് ഉറങ്ങാനുള്ള സുഖത്തിനു വേണ്ടി കിടക്കുന്നതല്ല, ആ സമയത്ത് എഴുന്നേൽക്കാതിരുന്നാൽ ഭക്ഷണം കഴിക്കണ്ടല്ലോ എന്നോർത്തിട്ടാണ്. വളരെ കുറച്ച് പണം മാത്രമേ കയ്യിലുള്ളൂ. അതുകൊണ്ട് വൈകിട്ട് മാത്രമാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കുക. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം വൈകുന്നേരമായപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു ഭക്ഷണശാലയിലെത്തുന്നു. ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. എന്നാൽ കഴിച്ചു കഴിഞ്ഞിട്ട് പണം കൊടുക്കാനായിട്ട് തന്റെ പാന്റിന്റെ പോക്കറ്റിൽ പേഴ്സ് തപ്പിയപ്പോൾ പേഴ്സില്ല. ഇതിനിടയിൽ ആരോ അത് അടിച്ചു മാറ്റിയിരിക്കുന്നു. അദ്ദേഹം ആകെ വിഷമിച്ചു. തന്റെ സത്യമെല്ലാം ആ കടക്കാരോട് അദ്ദേഹം പറയുന്നു. പക്ഷേ ഹോട്ടലിലെ ആളുകൾ അത് വിശ്വസിക്കുന്നില്ല. അദ്ദേഹം കള്ളമാണ് പറയുന്നത്, പറ്റിച്ച് ഭക്ഷണം കഴിക്കാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ വസ്ത്രം അവർ അഴിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. ഷർട്ടും പാന്റുമെല്ലാം അഴിച്ചു മാറ്റുന്നു. അടിവസ്ത്രം അഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് എവിടെ നിന്നോ ഒരാൾ വന്നിട്ട് അദ്ദേഹം കഴിച്ച ഭക്ഷണത്തിന്റെ വില കൊടുത്ത് അദ്ദേഹത്തെ ആ അപമാനത്തിൽ നിന്നും രക്ഷിക്കുന്നു. ബഷീറിന് വലിയ നന്ദിയാണ് ആ മനുഷ്യനോട് തോന്നിയത്. എത്ര നല്ല മനുഷ്യൻ, തന്നെ വലിയൊരു ആപത്തിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. പക്ഷേ ഇവിടെ അതല്ല പ്രധാനം. ആ പണം കൊടുത്ത് ബഷീറിനെ രക്ഷിച്ച ആളുണ്ടല്ലോ, അയാൾ തന്നെയാണ് ബഷീറിന്റെ പോക്കറ്റിൽ നിന്നും പേഴ്സ് അടിച്ചു മാറ്റിയത്. ഒരു മനുഷ്യൻ എന്ന കഥയിലൂടെ അദ്ദേഹം ഇത് വ്യക്തമാക്കുകയാണ്. ഇങ്ങനെ സ്വന്തം ജീവിതത്തിലെ ഓരോ സംഭവങ്ങളെയും വളരെ മനോഹരമായ രീതിയിൽ തന്റെ കഥയിൽ ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അദ്ദേഹത്തിന്റെ തേന്മാവ് എന്ന നമ്മുടെ കഥയിലേക്ക് വരാം. തേന്മാവ് പേര് സൂചിപ്പിക്കുന്നത് പോലെ തേൻ പോലെയുള്ള മധുരമുള്ള മാങ്ങകൾ നൽകുന്ന വൃക്ഷം. ഈ കഥയും കഥാകാരന്റെ ജീവിതത്തിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു കഥാതന്തു തന്നെയാണ്. കഥാകാരന്റെ വീടിന് സമീപം അയൽവക്കത്ത് താമസിക്കുന്ന രണ്ടാളുകളാണ് റഷീദ് മാഷും അസ്മാ ബീവിയും, അസ്മ ടീച്ചറും.
ഒരു ദിവസം നമ്മുടെ കഥാകാരൻ റഷീദ് മാഷിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. ആ വീടിന്റെ മുറ്റത്ത് മനോഹരമായ ഒരു മാവ് നിൽക്കുന്നുണ്ട്. ആ മാവിനെ കുറിച്ച് കഥാകാരൻ വർണ്ണിച്ചിരിക്കുന്നത് നമുക്കൊന്ന് വായിക്കാം. മാവിൻ ചുവട്ടിൽ വളരെ വീതിയിൽ വൃത്തത്തിൽ വെള്ളമണൽ വിരിച്ചിരിക്കുന്നു. അതിനു ചുറ്റും രണ്ടു വരിയിൽ കല്ല് കെട്ടിച്ച് സിമന്റ് ഇട്ട് അതിൽ വൃത്തത്തിൽ റോസാ ചെടികൾ പിടിപ്പിച്ചിരിക്കുന്നു. പല നിറങ്ങളിലുള്ള ധാരാളം പൂക്കളുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ആ മാവിന് ചുറ്റും എത്ര ഭംഗിയായിട്ടാണ് ആ മാഷും ടീച്ചറും ചെയ്തിരിക്കുന്നത് എന്ന് നോക്കൂ. ആ മാവിനെ അത്രമാത്രം സ്നേഹത്തോടെ, വാത്സല്യത്തോടെ, ഭംഗിയോടെ ആണ് അവർ പരിപാലിക്കുന്നത്. അസ്മ ടീച്ചർ ഒരു മാങ്ങ, നല്ല പഴുത്ത ഒരു മാങ്ങ ചെത്തിപ്പൂളി നമ്മുടെ കഥാകാരന് കഴിക്കാൻ കൊടുക്കുന്നു. അദ്ദേഹം മാങ്ങ ആ മാങ്ങ കഴിക്കുകയാണ്. അപ്പോൾ റഷീദ് മാഷ് ചോദിച്ചു, മാമ്പഴം എങ്ങനെയുണ്ട്? അദ്ദേഹം പറഞ്ഞു, തേന്മാവ് തന്നെ, നല്ല തേൻ പോലെയുള്ള മധുരമുള്ള മാങ്ങ. മാഷ് പറയുകയാണ്, ഈ മാങ്ങ നമുക്കിപ്പോൾ തിന്നാൻ സാധിക്കുന്നത് അതിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട്. ആ കഥയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. റഷീദ് മാഷ് അദ്ദേഹത്തിന്റെ അനുജൻ പോലീസ് ഇൻസ്പെക്ടറായിട്ട് ഒരു നഗരത്തിൽ ജോലി ചെയ്തു വരുന്ന കാലം. ഒരു ദിവസം മാഷ് തന്റെ അനുജനെ സന്ദർശിക്കാനായിട്ട് അവിടെ പോകുന്നു. രാത്രി അനുജനോടൊപ്പം തങ്ങിയ ശേഷം പകൽ സമയത്ത് ആ ചെറിയ നഗരപ്രദേശമൊക്കെ ഒന്ന് ചുറ്റിക്കാണാനായിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് കുറേ ചെന്നപ്പോൾ അതാ വഴിയരികിൽ വളരെ പ്രായാധിക്യമുള്ള അവശനായ ഒരു വൃദ്ധൻ കിടക്കുന്നു. റഷീദ് മാഷ് ഉടനെ തന്നെ ആ വൃദ്ധന്റെ സമീപത്തേക്ക് ചെല്ലുകയാണ്. ആ വൃദ്ധൻ പറഞ്ഞു, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു, കുടിക്കാൻ കുറച്ച് വെള്ളം വേണം. ഒരു എൺപത് വയസ്സോളമുള്ള ഒരു വൃദ്ധനാണെന്ന് പറഞ്ഞല്ലോ. നാട് ചുറ്റി സഞ്ചരിക്കുന്ന ഒരു ഫക്കീറാണ് ഈ വൃദ്ധൻ. ഉറ്റവരായിട്ട് ആരുമില്ല. ചെല്ലുന്ന സ്ഥലമാണ് സ്വന്തം നാട്. പക്ഷെ ഇപ്പോൾ പ്രായം കൂടിയിരിക്കുന്നു, അവശനായിരിക്കുന്നു. മനുഷ്യത്വം നിറഞ്ഞ ആ റഷീദ് മാഷ് ഉടൻ തന്നെ തൊട്ടടുത്ത വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ വരാന്തയിൽ ഒരു യുവതി, സുന്ദരിയായ ഒരു യുവതി പത്രം വായിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. മാഷ് ചെന്നിട്ട് ആ യുവതിയോട് കുറച്ച് വെള്ളം ആവശ്യപ്പെടുന്നു. അവൾ ഉടനെ തന്നെ അകത്തു പോയിട്ട് ഒരു മുന്ത നിറയെ വെള്ളവുമായിട്ട് വരികയാണ്. ഈ വെള്ളം ചോദിച്ച ആൾക്ക് കുടിക്കാനാണെന്നാണ് ആ പെൺകുട്ടി വിചാരിക്കുന്നത്. പക്ഷേ വെള്ളം വാങ്ങിയ റഷീദ് മാഷ് ആ വെള്ളവുമായിട്ട് പുറത്തേക്ക് പോകുന്നു. കൂടെ ആ യുവതിയും ചെല്ലുകയാണ്. പുറത്തെത്തിയ റഷീദ് മാഷ് ആ റോഡരികിൽ അവശനായി കിടക്കുന്ന വൃദ്ധന് ആ മൊന്തയിലെ വെള്ളം കൊടുക്കുന്നു.
വൃദ്ധൻ വെള്ളം വാങ്ങിക്കുകയാണ്. എന്നിട്ട് എന്തു ചെയ്തു? അദ്ദേഹം ചെയ്ത ആ പ്രവൃത്തിയാണ് മഹത്തായിട്ട് നാം കാണേണ്ട, അല്ലെങ്കിൽ കഥാകാരൻ കണ്ട, അല്ലെങ്കിൽ റഷീദ് മാഷ് കണ്ട ആ പ്രവൃത്തി. വെള്ളം കുടിക്കുന്നതിന് പകരം ആ മൊന്തയിലെ വെള്ളവും എടുത്തുകൊണ്ട് വളരെ ബുദ്ധിമുട്ടി അദ്ദേഹം ആ റോഡരികിൽ ഒരു ചെറിയ മാവിൻ തൈ അങ്ങനെ ഉണങ്ങാറായി നിൽക്കു നിൽക്കുന്നുണ്ട്. അതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ആരോ ഒരു പഴുത്ത മാമ്പഴം കഴിച്ചിട്ട് അതിന്റെ മാങ്ങയണ്ടി വലിച്ചെറിഞ്ഞപ്പോൾ അത് അവിടെ കിടന്ന് മുളച്ചു വന്നതാണ്. അത് ഉണങ്ങി, വെള്ളം കിട്ടിയില്ലെങ്കിൽ ഉണങ്ങിപ്പോവും, ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതിനാണ് ഈ വൃദ്ധൻ വെള്ളം കൊടുത്തത്. അപ്പൊ തന്റെ ദാഹം മാറ്റുന്നതിന് മുൻപ് തൊട്ടടുത്ത് അവശയായി നിൽക്കുന്ന ആ സസ്യത്തെ, ആ ചെടിയെ, അതിന്റെ ദാഹം മാറ്റാനാണ് ആ വൃദ്ധൻ ശ്രമിക്കുന്നത്. വൃദ്ധന്റെ ആ മാനുഷിക വികാരം, ആ മഹത്വം ആണ് നമ്മളിവിടെ കാണുന്നത്. തിരിച്ച് ആ വൃദ്ധൻ ബാക്കി വെള്ളം കുടിക്കുന്നു. കുടിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു, നിങ്ങൾ ആരാണ്, നിങ്ങളുടെ നിങ്ങളുടെ പേരെന്ത് എന്ന് അദ്ദേഹം അവരോട് ചോദിക്കുന്നു. അവർ രണ്ടുപേരും പേര് പറയുകയാണ്, റഷീദ് എന്നും സ്കൂൾ അധ്യാപകനാണെന്നും. ആ പെൺകുട്ടി, ആ യുവതി പറയുന്നു, എൻ്റെ പേര് അസ്മ എന്നാണെന്നും ഞാൻ ഒരു സ്കൂൾ അധ്യാപികയാണെന്നും. അല്പസമയത്തിനുള്ളിൽ തന്നെ ആ വൃദ്ധൻ മരണമടയുകയും ചെയ്യുന്നു. റഷീദ് മാഷ് ഉടനെ തന്നെ തന്റെ അനുജന്റെ അടുത്തെത്തുകയും അവരുടെ എല്ലാം സഹായത്തോടെ ഈ മരണമടഞ്ഞ വൃദ്ധനെ പള്ളിയിലേക്ക് കൊണ്ടുപോവുകയും വേണ്ട കർമ്മങ്ങളെല്ലാം ചെയ്ത് കബറടക്കുകയും ചെയ്യുന്നു. കഥ ഇവിടെ തീരുന്നില്ല. അന്ന് പരിചയപ്പെട്ട ആ അസ്മയെ, ആ യുവതിയെ നമ്മുടെ റഷീദ് മാഷ് വിവാഹം ചെയ്തു. അസ്മയാകട്ടെ തന്റെ വീടിന് സമീപം റോഡരികിൽ നിൽക്കുന്ന ആ കുഞ്ഞു മാവിൻ തയ്യെ, വൃദ്ധൻ വെള്ളമൊഴിച്ചു കൊടുത്ത ആ മാവിൻ തയ്യെ എന്നും വെള്ളമൊഴിച്ച് അതിനെ ഉണങ്ങാതെ സംരക്ഷിച്ചു വന്നിരുന്നു. വിവാഹശേഷം റഷീദ് മാഷും അസ്മയും ഒരു വീട് പണിയുകയും ആ വീട്ടിലേക്ക് ആ വഴിയരികിൽ നിന്ന മാവിൻ തൈ അവർ ഒരു ചാക്കിലാക്കി കൊണ്ടുവന്ന് നടുകയും ചെയ്തു. ആ മാവിൻ തൈക്ക് വേണ്ട വെള്ളവും വളവുമൊക്കെ കൊടുത്ത് അതിനെ പരിപാലിച്ച് അവർ വളർത്തിക്കൊണ്ടുവന്നു. ആ മാവാണ് ഇന്ന് നമ്മുടെ കഥാകാരൻ കഴിച്ച മാങ്ങ നൽകിയത്. തേന്മാവ്. നിറയെ മാങ്ങകളോടുകൂടി നിൽക്കുന്ന ആ തേന്മാവ് അതാണ് അന്ന് ആ വൃദ്ധൻ വെള്ളമൊഴിച്ച് രക്ഷിച്ച ആ കുഞ്ഞു മാവിൻ ചെടി.
തിരിച്ച് തന്റെ വീട്ടിലേക്ക് മടങ്ങുന്ന കഥാകാരന് റഷീദ് മാഷിന്റെ മകൻ മൂന്നോ നാലോ മാങ്ങകൾ, മാമ്പഴങ്ങൾ ഒരു കടലാസിൽ പൊതിഞ്ഞ് കൊണ്ടുകൊടുക്കുകയാണ്. അദ്ദേഹം അത് വാങ്ങിച്ചിട്ട് ആ കുട്ടിയോട് ചോദിച്ചു, മോന്റെ മോൻ പഠിക്കുന്നുണ്ടോ? അവൻ പറഞ്ഞു, കോളേജിൽ പഠിക്കുന്നു. മോന്റെ പേരെന്താ? അവൻ പറഞ്ഞു, യൂസുഫ് സിദ്ദിഖ്. യൂസുഫ് സിദ്ദിഖ്, ആ പേരൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ പേര് മറ്റാരുടെയും പേരായിരുന്നില്ല. അന്ന് വഴിയരികിൽ അവശനായി കിടന്ന ആ വൃദ്ധനുണ്ടല്ലോ, ആ ഫക്കീറുണ്ടല്ലോ, ആ മാവിൻ തൈ നനച്ച അവശനായ ആ ഫക്കീർ, അദ്ദേഹത്തിന്റെ പേരാണ് യൂസുഫ് സിദ്ദിഖ്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് ആ മാഷും ടീച്ചറും തങ്ങളുടെ മകന് അദ്ദേഹത്തിന്റെ പേരിട്ടിരിക്കുന്നു. എത്ര നല്ല മനുഷ്യത്വമുള്ള, മാനുഷിക വികാരങ്ങളുള്ള, സ്നേഹത്തിന്റെ ഉടമകളായ രണ്ടു വ്യക്തികളാണ് ആ റഷീദ് മാഷും അസ്മ ടീച്ചറും എന്ന് ഓർത്തു നോക്കൂ. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. ഈ കഥയിലൂടെ കഥാകാരൻ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യം മറ്റൊന്നുമല്ല, നമ്മൾ നമ്മളെപ്പോലെ തന്നെ, ഒരുപക്ഷെ നമ്മളെക്കാൾ എല്ലാം ഉപരിയായിട്ട് സസ്യജാലങ്ങളെ, ജീവജാലങ്ങളെ സ്നേഹിക്കണം എന്നാണ്. കഥാകാരന്റെ എല്ലാ കഥകളിലും ഈ ഒരു തത്വം നമുക്ക് കാണാൻ സാധിക്കും. ഭൂമിയുടെ അവകാശികളിൽ അദ്ദേഹം പറയുന്നുണ്ട്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതുപോലെ തന്നെയാണ് മറ്റു ജീവജാലങ്ങളെയും സൃഷ്ടിച്ചത്. അതുകൊണ്ട് ഈ ഭൂമിയിൽ മനുഷ്യന് മാത്രമല്ല അവകാശം, ദൈവം സൃഷ്ടിച്ച മറ്റ് സസ്യ ജീവജാലങ്ങൾക്കുമുണ്ട് എന്ന്. അപ്പോൾ ഭൂമിയെ ഭൂമിയിൽ മനുഷ്യനെ പോലെ തന്നെ നമ്മൾ മറ്റു ജീവജാലങ്ങളെയും സസ്യങ്ങളെയും സ്നേഹിക്കണം, അതിനെ നശിപ്പിക്കരുത്, അതിനെ വളർത്തിക്കൊണ്ടുവരണം എന്നൊരു സന്ദേശം ഈ കഥയിലൂടെ കഥാകാരൻ നൽകുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതുമൂലം നമുക്ക് കൂടുതൽ കൂടുതൽ ആദാ കൂടുതൽ കൂടുതൽ മെച്ചങ്ങൾ, സന്തോഷങ്ങൾ ലഭ്യമാകുമെന്നും അദ്ദേഹം പറയുന്നു. സ്നേഹത്തിന്റെ ഒരു കഥയാണ് നമ്മൾ ഈ തേന്മാവ് എന്ന കഥയിലൂടെ കാണുന്നത്. കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? എൻ്റെ വിവരണവും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നതുവരെ.